നമസ്കാരം. ദേശീയ തലത്തിൽ വെളിവും വെള്ളിയാഴ്ചയില്ലാതെ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന തരത്തിൽ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയാൻ വിസ്പർ പപ്പു എന്ന രാഹുൽ ഗാന്ധി. ഇനി അത് പ്രാദേശിക തലത്തിലാണെങ്കിൽ നമ്മുടെ ചിറ്റപ്പൻ ജയരാജനെ പോലെയുള്ള നിരവധി ആളുകളും. അങ്ങനെ ദേശീയവും പ്രാദേശികവുമായിട്ട് പല മണ്ടന്മാരുടെയും പല മണ്ടൻ പ്രസ്താവനകളൊക്കെ കണ്ടും കേട്ടുമൊക്കെ തലപ്രാന്ത് പിടിച്ചിരിക്കുന്ന നേരത്താണ് ഇൻ്റർനാഷണൽ മണ്ടനായിട്ട് ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു അവതാരം. അതുകൂടാതെ ഇപ്പോൾ അവിടുന്ന് ഹവാർഡ് ലുത്നിക് എന്ന് പറഞ്ഞ മറ്റൊരു സായിപ്പ് കൂടി കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. ഒരു പക്ഷേ നിങ്ങൾ ആദ്യം കേൾക്കുമായിരിക്കും ഈ പേര്. ഇതാണ് ആ മണ്ടൻ. അയാൾ ഒരു വെറും മണ്ടനൊന്നുമല്ല, ഒരു സാധാരണ വ്യക്തിയുമല്ല. US State Secretary of Commerce, അതായത് നമ്മുടെ ഈ രാജ്യത്തെ ഭക്ഷ്യവകുപ്പ് മന്ത്രി, കൃഷിമന്ത്രി, വ്യവസായ മന്ത്രി എന്നൊക്കെ പറഞ്ഞ ഓരോ വകുപ്പുകളുണ്ടല്ലോ, അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ അവിടെ അമേരിക്കയിൽ കൈകാര്യം ചെയ്യുന്ന മഹാനാണ് അയാൾ. പക്ഷേ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന അയാളുടെ ആവലാതിയാണോ പരാതിയാണോ കരച്ചിലാണോ നിലവിളിയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. എന്തായാലും ഒരു ലോജിക്കുമില്ലാത്ത കാര്യമാണ് എന്ന് ഉറപ്പാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ നമ്മുടെ ഇവിടുത്തെ വിസ്പർ പപ്പുവൊക്കെ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുള്ളി പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യക്ക് 140 കോടിയിൽ പരം ജനസംഖ്യ ഉണ്ട് എന്ന് പറയുന്നത് ഒരു ബഡായിയാണ് എന്നാണ് പുള്ളി പറയുന്നത്. നമുക്കത്രയും ജനസംഖ്യയൊന്നും ഇല്ല എന്നാണ് ഈ അമേരിക്കക്കാരൻ പറയുന്നത്. അത് അദ്ദേഹം ന്യായീകരണമായിട്ട് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ലോജിക് അനുസരിച്ച് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യക്ക് ഇത്രയും ജനസംഖ്യയൊക്കെ ഉണ്ട് എന്ന് അവരവകാശപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും യഥാർത്ഥത്തിൽ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്ത്യ അമേരിക്കയിൽ നിന്നും ഒരു ബുഷൽ കോൺ പോലും ചോളം പോലും വാങ്ങാത്തത് എന്നാണ് ചോദിക്കുന്നത്. ഒരു ബുഷൽ എന്ന് പറഞ്ഞാൽ 56 പൗണ്ടാണ്. അപ്പോൾ അത്രയും അത് പുള്ളി ഒരു സിംബോളിക്കായിട്ട് പറഞ്ഞതാണ്. സായിപ്പിൻ്റെ പരാതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യ അമേരിക്കയിൽ നിന്ന് ധാന്യങ്ങളൊന്നും ഭക്ഷ്യധാന്യങ്ങളൊന്നും വാങ്ങുന്നില്ല, അതാണ് സംഗതി. അപ്പോൾ ഇത്രയും ജനസംഖ്യ ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഭക്ഷണം കഴിക്കാൻ ഇതുപോലെ ഭക്ഷ്യധാന്യങ്ങൾ വേണ്ടി വരില്ലേ? അപ്പോൾ അതിനായിട്ട് അമേരിക്കയെ ആശ്രയിക്കേണ്ടി വരില്ലേ? അപ്പോൾ അമേരിക്കയെ ആശ്രയിക്കുന്നില്ലല്ലോ, അമേരിക്കയിൽ നിന്ന് ഈ പറയുന്ന പോലെ ഒരു ബുഷൽ പോലും വാങ്ങുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്ത്യ പറയുന്നത് കള്ളമല്ലേ? ഇന്ത്യയിൽ 140 കോടി ജനസംഖ്യ ഒന്നും ഇല്ലല്ലോ എന്നാണ് ഈ അമേരിക്കയിലെ ജൂനിയർ രാഹുൽ ഗാന്ധി പറയുന്നത്. അല്ലയോ മണ്ടൻ ശിരോമണി, അതിനർത്ഥം ഒന്നേ ഉള്ളൂ, ഇന്ത്യ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തമായി എന്നതാണ് ഏറ്റവും ലളിതമായിട്ടുള്ള ഉത്തരം. അതുകൊണ്ടാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ ചോളമോ ഗോതമ്പോ ഒന്നും വാങ്ങാൻ വരാത്തത്. അല്ലാതെ ഇവിടെ 140 കോടി ജനസംഖ്യ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. ഇവിടെ 140 അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഒക്കെ ഉണ്ടെന്ന് ഈ ഇന്ത്യയിൽ വന്നിറങ്ങുന്ന ഏതൊരു വിദേശിക്കും വളരെ നിസ്സാരമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. അത് വിട്. ഇനി പുള്ളിയുടെ പ്രശ്നം നമുക്ക് മനസ്സിലായല്ലോ. നമ്മൾ സ്വയം പര്യാപ്തമാവാൻ പാടില്ല. ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിനാണെങ്കിലും മറ്റെല്ലാ കാര്യത്തിനാണെങ്കിലും അമേരിക്കനെ അല്ലെ അതുപോലുള്ള രാജ്യങ്ങളെ ആശ്രയിച്ചുകൊണ്ട് കൈനീട്ടിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ അതിനുവേണ്ടി ചെല്ലുന്നില്ല. അതാണ് പുള്ളിയുടെ പ്രശ്നം. പക്ഷേ ഒരു ലോജിക്കുമില്ലാത്ത ഒരു പ്രസ്താവനയായിപ്പോയി. അത് ചിന്തിച്ചാൽ മതി. അവർ അവരുടെ നാട്ടിൽ ഉണ്ടാക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അമേരിക്കയ്ക്കാൾ ഭേദമുള്ള മറ്റെവിടുന്നെങ്കിലും വാങ്ങുന്നുണ്ടായിരിക്കും. ഇങ്ങനെ വിചാരിച്ചാൽ പോരെ. അല്ലാതെ നിങ്ങൾക്ക് 140 കോടി ജനസംഖ്യ ഇല്ല, ഉണ്ടെന്ന് പറയുന്നത് ബഡായിയാണ്, ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളിന്ന് ചോളമോ ഗോതമ്പോ ഒക്കെ വാങ്ങുമായിരുന്നല്ലോ, എന്താ വാങ്ങുന്നില്ലല്ലോ, അതിനർത്ഥം അവിടെ ജനസംഖ്യ ഇല്ല എന്നൊക്കെ പറയേണ്ടി വന്നു എങ്കിൽ ഡൊണാൾഡ് ട്രംപിന് കീഴിലുള്ള ഒരാളല്ലേ, അപ്പോൾ അത്രയൊക്കെ നമ്മൾ വിചാരിച്ചാൽ മതി. പക്ഷേ ഈ അവസരത്തിൽ ഇന്നേ ദിവസം ഈ ഒരു മണ്ടൻ്റെ ഈ പ്രസ്താവനയും വെച്ചിട്ടൊരു വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റിയത് മറ്റൊരു അർത്ഥത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ 75-ാം പിറന്നാളാണ്. അദ്ദേഹത്തിന് ഇന്ത്യയുടെ ഭാവിയെപ്പറ്റി വളരെ വലിയ വിഷനുള്ളൊരു മനുഷ്യനാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഒരുപാട് വിശേഷണങ്ങളുടെ ആവശ്യമൊന്നുമില്ല. കഴിഞ്ഞ കോവിഡിൻ്റെ ലോക്ക്ഡൗൺ കാലത്തൊക്കെ നമ്മൾ കണ്ടതാണ്, 80 കോടി ജനങ്ങൾക്ക് സൗജന്യമായി ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞ ഒരു പ്രധാനമന്ത്രിയാണ് അദ്ദേഹം നയിക്കുന്ന സർക്കാരാണ്. അപ്പോൾ അദ്ദേഹത്തിനത് സാധ്യമായി. അമേരിക്ക പോലെ ഒരു രാജ്യത്തെ അവിടുത്തെ സ്റ്റേറ്റ് സെക്രട്ടറി ഓഫ് കൊമേഴ്സിൻ്റെ ഈ ഹവാർഡ് ലുത്നിക് എന്ന് പറഞ്ഞൊരു മനുഷ്യന് ഇതുപോലൊരു പ്രസ്താവന നടത്താൻ പറ്റിയത് തന്നെ നരേന്ദ്രമോദി നമ്മുടെ രാജ്യം ഭരിക്കുന്നതുകൊണ്ടാണ്. അതിനർത്ഥം അദ്ദേഹം ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ നമ്മുടെ രാജ്യത്തിനെ സ്വയം പര്യാപ്തമാക്കി കഴിഞ്ഞു എന്നാണ്. അങ്ങനെ പല കാര്യത്തിലും അദ്ദേഹം ഭരണത്തിലേറുന്ന സമയത്ത് 2014-ൽ 10-ാം സ്ഥാനത്തായിരുന്നു സാമ്പത്തിക സ്ഥിതിയിൽ ഇന്ത്യ ലോകത്തെങ്കിൽ ഇന്നത് 4-ാമതെത്തി നിൽക്കുന്നു എന്നതും അദ്ദേഹത്തിൻ്റെ നേട്ടമാണ്. നേട്ടങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഞാൻ അത് വിട്ടേക്കാം. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറയുന്ന വാലും തുമ്പുമില്ലാത്ത വെളിവും വെള്ളിയാഴ്ചയുമില്ലാത്ത പല പ്രസ്താവനകളും കാണുകയും കേൾക്കുകയും ചെയ്ത നമുക്ക് ഒരുപക്ഷെ ഈ അമേരിക്കൻ സാഹിബിൻ്റെ ഇത് ഒരു ചിരി മാത്രമായിരിക്കും ഉണ്ടാക്കുന്നത്. പക്ഷേ അതിനകത്ത് മറഞ്ഞിരിക്കുന്ന സത്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 140 കോടി ജനങ്ങളെയും സംരക്ഷിക്കാനുള്ള ഊട്ടാനുള്ള ഭക്ഷ്യധാന്യങ്ങൾ ഇന്ന് നമ്മുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അതിനുള്ള മാർഗം കണ്ടെത്തി കഴിഞ്ഞു. ഇനി അത് യഥാർത്ഥത്തിൽ താഴെ തട്ടിലേക്ക് കൂടി വേണ്ട വിധത്തിൽ ചെല്ലുന്നില്ല എങ്കിൽ അത് സംസ്ഥാന തലത്തിൽ, ജില്ലാ തലത്തിൽ, പഞ്ചായത്ത് തലത്തിൽ, പഞ്ചായത്ത് മെമ്പർ തലത്തിലുള്ള ജനപ്രതിനിധികളുടെ പിടിപ്പുകേട് കൊണ്ട് മാത്രമാണ്. അല്ലാതെ റേഷൻ കാർഡുള്ള ഒരു വ്യക്തി പോലും ഈ ഇന്ത്യയിൽ പട്ടിണി കിടക്കേണ്ട ഒരു സാഹചര്യവും ഇന്ന് നിലവിലില്ല. അത് നിങ്ങൾ രാഷ്ട്രീയപരമായി യോജിച്ചാലും ഇല്ലെങ്കിലും അതൊരു നഗ്ന സത്യം തന്നെയാണ്. തലൈവ, അങ്ങയുടെ 75-ാമത് പിറന്നാളിന് എൻ്റെയും ആശംസകൾ.